വയനാട്ടിൽ ദുരന്തമുഖത്ത് ഒറ്റപ്പെട്ടു പോയ ഒട്ടേറെ കുഞ്ഞുമക്കളുണ്ടെന്ന വിവരം മാധ്യമങ്ങളിലൂടെ നാം അറിയുന്നുണ്ട്. പലരും ആ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറെന്ന് ബോധിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിന്റെ താഴെ കമന്റുകളായി പലരും രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ദത്തെടുക്കൽ അത്ര എളുപ്പമല്ല. അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഒറ്റപ്പെട്ട കുട്ടികളെ ദത്തെടുക്കാൻ ആലോചിക്കുന്നവർ ഈ കാര്യങ്ങൾ കൂടി അറിയണം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റി അഥവാ കാരയുടെ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ആദ്യഘട്ടം. യോഗ്യതയുള്ളവർക്ക് മാനദണ്ഡങ്ങൾ പാലിച്ച് മാത്രമാണ് കുഞ്ഞുങ്ങളെ ദത്ത് നൽകുക. 6 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ കാര, അതായത് സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റി നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. 6 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ കാര നിർദ്ദേശിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. 6 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കായി ഫോസ്റ്റർ കെയറിലാണ് അപേക്ഷ നൽകേണ്ടത്. പ്രകൃതി ദുരന്തങ്ങളിൽ ഒറ്റപ്പെടുന്നവരെ അല്ലെങ്കിൽ അനാഥരാകുന്നവരെ അബാൻഡഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയാകും ദത്ത് നൽകുക. അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിച്ച് കിട്ടുന്ന കുഞ്ഞുങ്ങളെ ഉൾപ്പെടുന്ന ഒരു കാറ്റഗറിയാണിത്. 6 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങൾക്കായി ഫോസ്റ്റർ കെയറിൽ അപേക്ഷ നൽകണമെന്ന് പറഞ്ഞല്ലോ. ഫോസ്റ്റർ കെയറിനായി DCP, അതായത് സ്പെഷ്യലൈസ്ഡ് adoption ഏജൻസി മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. നിലവിൽ കുഞ്ഞുങ്ങളുള്ളവർക്കും അപേക്ഷ നൽകാം. അപേക്ഷ ലഭിച്ചാലുടൻ ഹോം സ്റ്റഡി നടത്തി തൃപ്തികരമെങ്കിൽ മാത്രമേ കുഞ്ഞിനെ കൈമാറുകയുള്ളൂ. 2 വർഷത്തിന് ശേഷം കുട്ടിക്ക് അവർക്കൊപ്പം തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കോടതിയെ സമീപിച്ച് ദത്തെടുക്കലിനായി അപേക്ഷിക്കുകയും ചെയ്യാം. വിവാഹിതരല്ലാത്തവർക്കും ദത്തെടുക്കലിന് അപേക്ഷ നൽകാവുന്നതാണ്. കേരളത്തിലെ മാനദണ്ഡ പ്രകാരം 2.5 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള കുഞ്ഞിനെ നോക്കാൻ ചുറ്റുപാടുള്ളവർക്ക് കാരയിൽ രജിസ്റ്റർ ചെയ്യാനായി സാധിക്കും. ബന്ധുക്കൾക്ക് എങ്ങനെ ദത്തെടുക്കാം അല്ലെങ്കിൽ എങ്ങനെ കുട്ടികളെ ഏറ്റെടുക്കാം എന്നൊരു ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. റിലേറ്റീവ്സ് adoption കാറ്റഗറിയിൽ അപേക്ഷ നൽകിയാണ് ബന്ധുക്കൾക്ക് കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ സാധിക്കുക. കാരയിൽ ഇതിനായി പ്രത്യേക മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. ശാരീരികവും മാനസികവും വൈകാരികവും സാമ്പത്തികവുമായ സ്ഥിതിയും അല്ലെങ്കിൽ സ്ഥിരതയും കഴിവുമുള്ള ഏതൊരു വ്യക്തിക്കും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്കും സ്വന്തം മക്കളുള്ള മാതാപിതാക്കൾക്കും ദത്തെടുക്കാനായി സാധിക്കും. വിവാഹം കഴിഞ്ഞ ദമ്പതികളാണെങ്കിൽ 2 വർഷത്തിന് ശേഷമേ ദത്തെടുക്കാനുള്ള അനുമതിയുള്ളൂ. ഒട്ടേറെ തവണ കൗൺസിലിംഗ് നടത്തി നേരിട്ട് സംസാരിച്ചതിന് ശേഷം ദത്തെടുക്കുന്നവരുടെ ചുറ്റുപാടുകളും ആരോഗ്യസ്ഥിതിയും മറ്റെന്തെങ്കിലും ബന്ധങ്ങളുള്ള ആൾക്കാരാണോ എന്നൊക്കെ പരിശോധിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ചതിന് ശേഷമാകും ദത്തെടുക്കൽ നടപടിയുമായി മുന്നോട്ട് പോവുക. ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കപ്പെട്ട നിലയിലോ അല്ലെങ്കിൽ അമ്മത്തൊട്ടിലോ കണ്ടെത്തിയാൽ ആ കുഞ്ഞിൻ്റെ പേരിൽ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്യണമെന്നാണ് നിയമം. സാധാരണഗതിയിൽ കുഞ്ഞിൻ്റെ യഥാർത്ഥ മാതാപിതാക്കൾ ബോധപൂർവം കുഞ്ഞിനെ ദത്ത് നൽകാൻ അനുമതി നൽകി കഴിഞ്ഞാൽ പിന്നീട് കുഞ്ഞിനെ അവർക്ക് തന്നെ തിരികെ ലഭിക്കാൻ നിലവിലെ നിയമം അനുവദിക്കുന്നേയില്ല.
കുഞ്ഞുങ്ങളെ ദത്ത് നൽകുന്നതിന് നിലവിൽ മുൻഗണനകളൊന്നും നിശ്ചയിച്ചിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രജിസ്റ്റർ ചെയ്തതിൻ്റെ ക്രമത്തിലും വയസ്സ്, ലിംഗം, തിരഞ്ഞെടുപ്പ്, കുട്ടികൾ ലഭ്യമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ദത്ത് നൽകുന്നത്. ഉദാഹരണത്തിന് 1 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയും 4 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയും രണ്ടുപേർ രജിസ്റ്റർ ചെയ്തിരുന്നിരിക്കട്ടെ. ആദ്യം രജിസ്റ്റർ ചെയ്തത് 1 വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയാണെങ്കിൽ പോലും 4 വയസ്സുള്ള കുട്ടിയാണ് ആദ്യം ലഭ്യമാകുന്നതെങ്കിൽ ആ കുട്ടിയെ ആയിരിക്കും ആദ്യം നൽകുക. കുഞ്ഞുങ്ങളെ ദത്തെടുക്കുന്നവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ കേന്ദ്ര സ്ത്രീ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ adoption റിസോഴ്സ് അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഇവയൊക്കെയാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കാം ദത്ത് നൽകുന്നത്. ഒന്നാമത്തേത്, ശാരീരികവും മാനസികവും വൈകാരികവുമായി സ്ഥിരതയുള്ളവരും സാമ്പത്തിക ശേഷിയുള്ളവരും ജീവന് ഭീഷണിയുള്ള രോഗങ്ങളില്ലാത്തവരുമായിരിക്കണം. രണ്ടാമത്തേത്, സ്ത്രീകൾക്ക് ഏത് കുട്ടിയെയും ദത്തെടുക്കാൻ കഴിയും, എന്നാൽ പുരുഷന്മാർക്ക് ആൺകുട്ടികളെ മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമത്തേത്, വിവാഹിതരായ ദമ്പതികളുടെ കാര്യത്തിൽ രണ്ടുപേരുടെയും സമ്മതം ദത്തെടുക്കൽ നടപടിക്ക് ആവശ്യമാണ് എന്നതാണ്. നാലാമത്തേത്, വിവാഹം കഴിഞ്ഞ് 2 വർഷം പൂർത്തിയാക്കിയ ദമ്പതികൾക്ക് മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. 3 കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് ദത്തെടുക്കാൻ അർഹതയില്ല എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട വസ്തുത. കുട്ടിയും മാതാപിതാക്കളിൽ ഒരാളും തമ്മിലുള്ള പ്രായവ്യത്യാസം 25 വയസ്സിൽ താഴെ ആയിരിക്കരുത് എന്നതും അടുത്ത ഒരു പ്രത്യേകതയാണ്. ദമ്പതികളുടെ രജിസ്ട്രേഷൻ സമയത്തെ പ്രായമാണ് ദത്തെടുക്കലിന് പരിഗണിക്കുക എന്നതും ഓർക്കണം. ഏതായാലും വയനാട്ടിൽ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസം പൂർത്തിയാക്കിയ ശേഷമാകും കുഞ്ഞുങ്ങളെ ദത്ത് നൽകുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുക. രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വിവരശേഖരണമാണ് ആദ്യഘട്ടം. അനാഥരായി പോയ കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ ആലോചിക്കുന്നവർ ആദ്യം കാരയിൽ രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്.